മികച്ച ഏറ്റവും മികച്ച ഭൂരിപക്ഷമാണ് ബി ജെ പിയും ജെ ഡി യും നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബീഹാറിൽ ഉണ്ടായിട്ടുള്ളത്. അതേപോലെ കോൺഗ്രസിനും അതുപോലെ ആർ ജെ ഡിക്കും അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പരാജയമാണ് ബീഹാറിൽ സംഭവിച്ചത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കുടുംബാധിപത്യ പാർട്ടികളും നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം ബീഹാറിൻ്റെ മണ്ണിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതായത് വികസനത്തിനും ജനക്ഷേമത്തിനും അനുകൂലമായ ജനവിധിയാണ് ബീഹാറിൽ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അഴിമതിക്കെതിരായിട്ടുള്ള ജനവിധി കൂടിയാണ് ബീഹാറിൽ സംഭവിച്ചത്. ഏതായാലും ബീഹാറിലെ ജനങ്ങളെ ഒന്ന് തെളിയിച്ചിരിക്കുന്നു, ആരാണ് കള്ളന്മാർ, ആരാണ് മാന്യന്മാരെന്ന് ബീഹാറിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ മാന്യന്മാരെ, സത്യസന്ധന്മാരെ അവർ സ്വീകരിച്ചു, കള്ളന്മാരെ അവർ പുറത്താക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒന്ന്, ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതൃത്വം നൽകുന്ന ഈ ഇന്ത്യ സഖ്യമുണ്ടല്ലോ, ആ ഇന്ത്യ സഖ്യത്തിന് ബീഹാറിലേറ്റ തിരിച്ചടി അത് Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും കോൺഗ്രസിനെയും കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ബീഹാറിലുണ്ടായ പരാജയം അത് Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികൾക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ബീഹാറിൽ എൻ ഡി എക്കുണ്ടായ വിജയം അത് Kerala ത്തിൽ അതിൻ്റെ അലയൊലികൾ സൃഷ്ടിക്കും. ബീഹാർ Kerala ത്തിലും ആവർത്തിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബീഹാറിലെ ജനങ്ങൾ സ്വീകരിച്ച മാതൃക, പാത Kerala ത്തിലെ വോട്ടർമാരും സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുക.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ബീഹാർ ജനത വോട്ട് കോരിയാക്കി മാറ്റിയല്ലേ?
അതെ, മാത്രമല്ല, പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞത് വോട്ട് ചോരി എന്നുള്ള വാക്കാണ് രാഹുൽ ഗാന്ധി ഉപയോഗിച്ചത്. പക്ഷേ ഹൃദയം കവർന്നെടുക്കുക ജനങ്ങളുടെ, ബീഹാറിലെ ജനങ്ങളുടെ, പാവപ്പെട്ട സാധാരണക്കാരായ യുവതി യുവാക്കന്മാരുടെയൊക്കെ ഹൃദയം കവർന്നെടുക്കുകയാണ് ശ്രീ നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത് എന്നാണ് ജനവിധിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും നല്ലത് രാഷ്ട്രീയ വനവാസമാണെന്ന കാര്യം സംശയമില്ല. രാഹുൽ ഗാന്ധിയിൽ നിന്നും ഗാന്ധി കുടുംബത്തിൽ നിന്നും കോൺഗ്രസ് മോചിതമാകാതെ ആ പാർട്ടിക്ക് ഇന്ത്യയിലും രക്ഷയില്ല, ഇന്ത്യയിലൊരു സംസ്ഥാനത്തും രക്ഷയില്ല എന്നുള്ളതാണ് വസ്തുത.